ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആറ്റിങ്ങലിലാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇതുകൂടാതെ കുറച്ച് സ്ഥലങ്ങൾ കൂടെ ഞാൻ കാണിക്കുക. എനിക്ക് പറ്റുന്നിടത്തോളം ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. തികച്ചും രാഷ്ട്രീയമാണിത്. പേരെന്താ?
പ്രമോദ്.
എവിടെ സ്ഥലം?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ഇപ്പൊ എലക്ഷൻ വോട്ട് ചെയ്തായിരുന്നോ?
ഓക്കെ.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷനുണ്ട്.
ആ ആ
ഒന്ന് ബി ജോയും പിന്നെ ബി ജെ പിയുടെ മുരളീധരൻ.
ആ ആ
രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്.
പേരെന്താ?
അനി.
എവിടെ സ്ഥലം?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. വോട്ട് ചെയ്തായിരുന്നോ ഇപ്പൊ എലക്ഷന്?
വോട്ട് ചെയ്തു. ഇല്ല, എനിക്ക് ആധാറില്ലാത്തതുകൊണ്ട് വോട്ട് ചെയ്തില്ല.
ഇല്ലേ? വോട്ട് ചെയ്തിട്ടില്ല. പേരെന്താ?
പേര് ജനനി.
എവിടെ സ്ഥലം?
പൊരുന്തമൺ.
പൊരുന്നത്. പേര്?
വിജി.
വിജി.
ആ, കിളിമാനൂര്.
എവിടെ സ്ഥലം? കിളിമാനൂര്. ഇപ്പൊ എലക്ഷൻ വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അടൂർ പ്രകാശൻ എന്നാണ് ഒരു.
ആ, thank you. ആര് ജയിക്കുമെന്നാ പ്രതീക്ഷ?
മുരളിച്ചേട്ടൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ശരി. ചേട്ടാ പേരെന്തോ?
ഷൈബു.
എവിടെ സ്ഥലം?
കീഴാറ്റിങ്ങൽ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മോദി സർക്കാരാണ്.
ഓ ആ അല്ല, ഇവിടെ നമ്മളെ ഇപ്പൊ ഇവിടെ.
മുരളി മുരളി.
ശരി. ചേട്ടാ പേരെന്തോ?
എൻ്റെ പേര് സുനിൽ.
എവിടെ സ്ഥലം?
ആറ്റിങ്ങൽ തന്നെയാണ്.
ആറ്റിങ്ങൽ. ഇപ്പൊ എലക്ഷൻ വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
എൻ്റെ പ്രതീക്ഷ മുരളീധരൻ ജയിക്കുമെന്നാണ്.
പേരെന്തോ?
മിഥുന ആർ എസ്.
എവിടെ സ്ഥലം?
മുടപുരം.
വോട്ട് ചെയ്തായിരുന്നോ?
ആ, വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
L D F.
ആണ്. പേരെന്തോ?
ആനന്ദ്.
മോൻ്റെ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം ഇവിടെ അയില.
അയലം.
ആറ്റിങ്ങൽ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
കോൺഗ്രസ് ജയിക്കുമെന്നാണ്.
കോൺഗ്രസ്. ശരി, thank you. പേരെന്തോ?
എൻ്റെ പേര് സബീർ.
എവിടെയാ സ്ഥലം?
സ്ഥലം കിളിമാനൂർ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കും?
മോദി ജയിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഒരു അഭിപ്രായം.
ശരി. പേരെന്താ?
പേര് വിനീഷ്.
എവിടെയാ സ്ഥലം?
ആറ്റിങ്ങൽ ഇവിടെ തന്നെ.
വോട്ട് ചെയ്തായിരുന്നോ?
ആ, വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അടൂർ പ്രകാശ്.
Adoor Prakash. Thank you. പേരെന്തുവാ?
ഉണ്ണികൃഷ്ണൻ.
എവിടെയാ സ്ഥലം?
ഇവിടെ ചെറുവിളി നോക്കി.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്ത.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കാതെ പറയാൻ നമ്മൾ പറഞ്ഞ അങ്ങനെ.
അല്ല, നമുക്കൊരു അഭിപ്രായം പറയാലോ, ആര് വേണോ ജയിക്കാം. എന്നാലും ഒരു നമുക്കൊരു ഇങ്ങനെ മനസ്സിനകത്ത് അല്ലെങ്കിൽ മൊത്തത്തിൽ ആൾക്കാർ പറയുന്നൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ.
പറയാ ആ അതൊന്നും പറയാനില്ല.
ആ, പറ്റൂല. പേരെന്താണ്?
പേര് അംബികയെന്ന്.
എവിടെ സ്ഥലം?
തട്ടത്തോല.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തിരുന്നു.
ആര് ജയിക്കുമെന്നാ വിശ്വസിക്കുന്നത്?
ആര് ജയിക്കുമെന്ന് ബി ജെ പി ജയിക്കുമെന്നാണ് വിശ്വാസം.
ചേട്ടാ പേരെന്താ?
സുഭദ്രൻ.
എവിടെ സ്ഥലം?
തട്ടത്തുള്ള തന്നെ.
ആ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഓ, ബി ജെ പി തന്നെ ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ശരി. പേരെന്തുവാ?
നൗഷാദ്.
എവിടെ സ്ഥലം?
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
എൻ്റെ കണക്കിൽ ജോഷി ജോയ് ജയിക്കണമെന്നാണ്.
ആണ്.
ജോയ് ജയിക്കണം.
പേരെന്താ?
പേര് പത്മ.
എവിടെ സ്ഥലം?
മണമ്പൂർ.
വോട്ട് ചെയ്തായിരുന്നോ?
ആ ശരി.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മുരളീധരൻ ജയിച്ചാൽ എന്തെങ്കിലും നേട്ടം നാടിനുണ്ടാവുമെന്നാണ് എല്ലാവരെയും പ്രതീക്ഷ. അതനുസരിച്ച് ചെറുപ്പക്കാരെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പേരെന്താ?
ജയകുമാർ.
എവിടെ സ്ഥലം?
കീഴാറ്റിങ്ങൽ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്താൽ.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ജോ ജോയി ജോയി ജയിക്കുമെന്നാണ് പുള്ളിയാണ്.
Thank you. പേരെന്തുവാ?
സാബു.
എവിടെ സ്ഥലം?
ആലങ്കോട്.
ആലങ്കോട്. വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അടൂർ പ്രകാശ് ജയിക്കുമെന്നാണ് പ്രതീക്ഷ. ജയിക്കണമെന്നാണ് സാധ്യത.
പേരെന്തുവാ?
പേര് ശാന്ത.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുറവ് തന്നെ, ആളില്ല മക്കളെ.
ആ, എന്നാലും ആര് ജയിക്കണമെന്ന് അവരാഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇനിയിപ്പോ നമ്മൾ അങ്ങനെ തീർത്ത് പറഞ്ഞാൽ ആര് ജയിച്ചാലും നല്ലപോലെ ഭരിച്ചാൽ മതി. നമ്മൾ ഇന്നോരൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എവിടെയാ സ്ഥലം?
ഇവിടെ ഗേൾസിന്റെ അവിടെ ആറ്റിങ്ങല്.
വോട്ട് ചെയ്തായിരുന്നോ? ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അതിപ്പോ നമുക്ക് എങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റൂല, അത് അറിഞ്ഞും കൂടാ.
എന്നാലും അല്ല, ഇവിടെ പൊതുവെ ഒരു അഭിപ്രായം ഉണ്ടാവില്ല, നമ്മളൊരു പബ്ലിക് ഒപ്പീനിയൻ.
പൊതുവെ ബി ജെ പി എന്ന് പറയുന്നു, എൽ ഡി എഫ് പറയുന്നു, ഇത്രയൊക്കെ തന്നെ.
പേരെന്തുവാ?
എൻ്റെ പേര് കുമാർ.
എവിടെ സ്ഥലം?
ആറ്റിങ്ങൽ.
വോട്ട് ചെയ്തായിരുന്നോ?
ആ.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മുരളീധരൻ ജയിക്കാനാണ് സാധ്യത.
പേരെന്തുവാ?
എൻ്റെ പേര് റോബിക.
എവിടെ സ്ഥലം?
കൊടുമൺ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ബി ജെ പിക്ക് ചെയ്തു. മുരളീധരനെ.
പേരെന്തുവാ?
എൻ്റെ ഒരു സുനിൽ.
സ്ഥലം എവിടെയാ?
അടുത്ത് തന്നെയാണ്.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
നമ്മുടെ ജോയി.
ജോയി ജയിക്കും.
പേരെന്താ?
ഉമേഷ് അനുഗ്രഹ.
ചേട്ടന്റെ പേര്?
ശശിധരൻ.
ചേട്ടന്റെ അഭിപ്രായം? ജോയി ജയിക്കും. പേരെന്തുവാ?
അനിത.
വോട്ട് ചെയ്തായിരുന്നോ? ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്? എന്നാലും പേരെന്താണ്?
സനൂജ്.
എവിടെയാ സ്ഥലം?
അവനവഞ്ചേരി.
അവനവഞ്ചേരി. വോട്ട് ചെയ്തായിരുന്നോ? ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പറയാൻ പറ്റത്തില്ല കേട്ടോ.
ശരി. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കാട്ടാക്കട ബസ് സ്റ്റാൻഡിലാണ്. അപ്പൊ ഇവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. ചേട്ടന്റെ പേരെന്തുവാ?
എന്റെ പേര് മോഹനൻ.
എവിടെയാ സ്ഥലം?
മടത്തിക്കോണം.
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 ആര് ജയിക്കുമെന്നാ ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
ആ, എനിക്കിപ്പോ ആരും ഒരു പ്രതീക്ഷയില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ചേട്ടൻ വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് പ്രസന്നകുമാർ.
വോട്ട് ചെയ്തായിരുന്നോ?
ആ, വോട്ട് ചെയ്തു. ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്തത്.
ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത്. അപ്പൊ ആര് ജയിക്കും?
ബി ജെ പി ജയിക്കുമെന്ന് നമുക്ക് നിഗമിക്കാം. ഇനിയിപ്പം ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. ബി ജെ പി ജയിക്കുമെന്ന് നമുക്ക് മനസ്സിലൊരു ഇതുണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ.
അതേ.
ശരി. ചേച്ചിയുടെ പേരെന്തോ?
ഓമന. ഓമന.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ അങ്ങനെ പോണു.
ആണോ? എത്ര ആളായിട്ട് ഇവിടെ കടയുണ്ട്?
ഇവിടെ ഒരു ആറ് മാസം കൊണ്ടിവിടെ ഇരിക്കുന്നു.
ഉണ്ട്. കുഴപ്പമില്ലാതെ കച്ചവടം പോകുന്നു.
കുഴപ്പമില്ലാതെ പോണു.
നന്നായിരിക്കട്ടെ. ചേച്ചി വോട്ട് ചെയ്തായിരുന്നോ?
വോട്ടൊക്കെ ചെയ്ത്. ഞാൻ വോട്ടിട്ടത് ഇടതുവശത്ത്.
ആ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അത് തന്നെ ഇടത് ജയിക്കുമെന്ന് തന്നെ പറയണം.
പേരെന്തോ?
മനോജ്.
എവിടാ സ്ഥലം?
ഇവിടെ തന്നെ, കാട്ടാക്കട.
കാട്ടാക്കട തന്നെ. വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട്.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ കേരളത്തിലാണോ ഇവിടെയാണോ?
ഇവിടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ആര്?
ഇവിടെ ആറ്റിങ്ങൽ. വി ജോയ്.
ആ, എന്തുകൊണ്ടാ ഇത്ര തർപ്പിച്ച് പറയുന്നത്?
അത് എൽ ഡി എഫിന് അനുകൂലമായ ഗവൺമെൻറ് ഒരു ഭരണ നേട്ടമുണ്ട്. അത് പോയിട്ട് ഭരണഘടനയെ അട്ടിമറിക്കാനും ജനാധിപത്യത്തെ ധ്വംസിക്കാനും നരേന്ദ്രമോദി നടത്തുന്ന ശ്രമങ്ങളെ തോൽപ്പിക്കാൻ ജനങ്ങളുടെ ഒരു ഇന്ത്യ കൂട്ടായ്മയ്ക്ക് അനുകൂലമായിട്ടുണ്ട് രാജ്യം മുഴുവൻ. അതിൻ്റെ ഭാഗമായി ജോയി.
പേരെന്തോ?
വിജയൻ.
എവിടെ സ്ഥലം?
പൂച്ചല്ലേ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ വിചാരിക്കുന്നത്?
അത് പറയാൻ പറ്റുമോ, ജയിച്ചാലേ പറയാൻ പറ്റും.
ചേട്ടൻ ആര് വരുന്നതിനോടായിരിക്കും കൂടുതൽ താല്പര്യം?
B J P.
പേരെന്താ?
സിന്ധു.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മുരളീധരൻ ജയിക്കാനാണ് സാധ്യത.
സാധ്യത. പേരെന്താ?
പേര് ശശികുമാർ.
സ്ഥലം എവിടാ?
സ്ഥലം കാട്ടാക്കട തന്നെ.
എത്ര വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്നുണ്ട്?
പത്തിരുപത് വർഷമായി.
ആ, ഇപ്പൊ ഓട്ടോ എലക്ഷൻ കഴിഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തില് ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ജോയ് ജയിക്കാനാണ് സാധ്യത.
പേര് ചേട്ടൻ പേര്?
ഷാഹുൽ ഹമീദ്.
ഷാഹുൽ ഹമീദ്. എവിടെയാ സ്ഥലം?
നമ്മൾ വാൾഡേരാണ്. വാൾഡേരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഭാവം വന്നിട്ട് കാട്ടാക്കട ബോർഡറായിട്ട് ചേർന്ന് മണ്ഡലം.
അപ്പൊ ഇപ്പൊ എലക്ഷൻ ആര് വരുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പൂർണ്ണമായിട്ട് ജോയിയേ വരുള്ളൂ.
ആ,
നൂറിന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം. കാര്യം വെച്ചാൽ അടൂർ പ്രകാശ് അത്രയും നല്ല വികസനം ചെയ്തിട്ടുണ്ടല്ലോ, അതിന്റെ രീതിയിൽ പറഞ്ഞേ ഉള്ളൂ.
പേരെന്ത്?
സജി.
എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
അടുത്ത് തന്നെ. ഇപ്പൊ എത്ര വർഷമായിട്ട് ഓട്ടോ ഓടുന്നുണ്ട്?
വണ്ടി ഓടിയിട്ടൊരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
ഇപ്പൊ നമുക്ക് എലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ.
അതെ.
അപ്പൊ ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ എൽ ഡി എഫ് വരും എന്നുള്ളതാണ് ഇതാണ്.
പ്രതീക്ഷ.
കേന്ദ്രത്തിൽ പിന്നെ പറയാൻ പറ്റില്ല, അത് നമ്മൾ വാർത്തയിൽ ന്യൂസ് ചാനലിൽ കേൾക്കണല്ലോ, അവിടെ ഇങ്ങനെ ബി ജെ പി വരാനാണ് സാധ്യത.
പേരൊന്ന് പറഞ്ഞു ചേട്ടാ.
പോൾ. പോൾ.
പോള്. എവിടെയാ സ്ഥലം?
കുറ്റിച്ചൽ.
കുറ്റിച്ചല്. ചേട്ടാ, ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രകാശിന്റെ നമ്മുടെ ഒരു വിശ്വാസം.
ആ, അടൂർ പ്രകാശ് ജയിക്കും. ശരി. പേരെന്തുവാ?
ആരതി.
എവിടെയാ സ്ഥലം?
കാട്ടാക്കട.
കാട്ടാക്കട. എന്ത് വർക്ക് ചെയ്യണോ?
ആ, ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യാം.
പിന്നെ വോട്ട് ചെയ്തായിരുന്നോ?
ആ, ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
Congress or B J P എന്നുള്ളൊരു ഇതാണ്. കാരണം ഒരു ചേഞ്ച് ഇപ്പം I think it is needed. അപ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അവരിലേരെങ്കിലും വരണമെന്നാണ് വിചാരിക്കുന്നത്.
പേരെന്താ?
എൻ്റെ പേര് മുനീർ.
എവിടെയാ സ്ഥലം?
ഞാൻ നെടുമങ്ങാട് പനവൂരാണ്.
അപ്പൊ ആറ്റിങ്ങൽ നിയോജക മണ്ഡലമാണല്ലോ. ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കുന്ന അടൂർ പ്രകാശാണ് സാധ്യത കൂടുതൽ.
ആ.
പിന്നെ വോട്ടിൽ തന്നെ ഇരിക്കും.
Okay, thank you. പേരെന്ത്?
പേര് മംഗലക്കൽ ശശി.
എവിടെയാ സ്ഥലം?
മംഗലക്കൽ തന്നെയാണ് സ്ഥലം, കാട്ടാക്കടയ്ക്ക് അടുത്ത് തന്നെ.
അടയ്ക്ക ആ മംഗലക്കൽ. ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ സഖാവ് വി ജോയി ജയിക്കും.
ആ,
എന്നാണ് ഞാൻ ഉറച്ച് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
പേരെന്ത്?
എൻ്റെ പേര് വിഷ്ണു.
സ്ഥലം എവിടാ?
കാട്ടാക്കട തന്നെ.
കാട്ടാക്കട. വോട്ട് ചെയ്തായിരുന്നു?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
വിജോയ്.
വിജോയ്.
ആ.
Thank you.
Okay.
പേരെന്താ?
ഷിബു.
സ്ഥലം എവിടെയാ?
കിള്ളിയിൽ തന്നെ.
ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, വോട്ട് ചെയ്തായിരുന്നോ? ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
എനിക്കതങ്ങനെ രണ്ട് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ്.
ഏത് ഒന്നായിരിക്കും?
കോൺഗ്രസ് വരുമെന്നാണ് തോന്നുന്നത്.
ശരി. പേരെന്തോ?
പേര് രവീന്ദ്രൻ നായർ.
എവിടെയാ സ്ഥലം?
സ്ഥലം കാട്ടാക്കട.
കാട്ടാക്കട. ഇപ്പൊ എലക്ഷൻ വോട്ട് ചെയ്തിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ആൾ ജയിക്കുന്നത് എൽ ഡി എഫ് ജയിക്കും എന്നുള്ളതാണ് നമ്മളെ കണക്കുകൂട്ടലും പ്രതീക്ഷയും വിശ്വാസവും അത് തന്നെയാണ്.
ശരി, thank you.
പ്രതീക്ഷയും ആഗ്രഹവും ജോയി സാഹ് ജയിക്കണമെന്നാണ്.
പേര്?
ഗിരീഷ്, ഇവിടെ കാട്ടാക്കടക്കാരനാണ്.
പേരെന്താ?
എൻ്റെ പേര് ഹമീദ്.
ആ, എവിടെയാ സ്ഥലം?
പൂവച്ചൽ.
പൂവച്ചല്. എലക്ഷൻ കഴിഞ്ഞ് വോട്ട് ചെയ്തിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ജോയി ജയിക്കും.
ജയിക്കും. പേരെന്താ?
എൻ്റെ പേര് അബ്ദുൾ റഹീം.
എവിടെ സ്ഥലം?
വെള്ളനാട്.
വോട്ട് ചെയ്തിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കും?
യു ഡി എഫ് ജയിക്കും.
ജയിക്കും.
ജയിക്കും, ജയിക്കണം.
പേരെന്താ?
ബീജു എന്നാണ് പേര്.
ആ, എവിടെ സ്ഥലം?
സ്ഥലം കിള്ളി.
കിള്ളി. അപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ജയിക്കാൻ സാധ്യത ജോയി തന്നെയാണ്. കാര്യം മറ്റേ ആളെ സ്ഥലത്തില്ലായിരുന്നു, അഞ്ചു വർഷം എം പി ആയിട്ട് ഇതിലായിരുന്നു. ആ ഒരു നല്ല പ്രതിഷേധം ആളുടെ കൊണ്ട് അത് ജോയിക്ക് അനുകൂലമാകും.
പേരെന്താ?
രാഹുൽ എന്നാണ്.
എവിടെയാ സ്ഥലം?
ഞാൻ കാട്ടാക്കട.
കാട്ടാക്കട. ഇപ്പൊ എലക്ഷൻ വോട്ട് ചെയ്തിരുന്നോ?
വോട്ട് ചെയ്തത്.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കും. വി ജോയ് തന്നെയാണ് ജയിക്കാൻ സാധ്യത. ഒരു ആറ്റിങ്ങലുകാരനായ ഒരു സ്ഥാനാർത്ഥി, അതുപോലെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ജനങ്ങളോട് ഇടപെട്ട് നമുക്കിപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും വളരെ സുപരിചിതനാണ്. ഇതുവഴി പോയാൽ തന്നെ ഇവിടെ ഇറങ്ങുകയും നാട്ടുകാരോടൊക്കെ വർത്താനം പറയും. നമുക്കൊക്കെ ജോയ് അണ്ണനെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരാളാണ്. നൂറ് ശതമാനം അദ്ദേഹം തന്നെ ജയിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്.
Okay, thank you. പേരെന്തോ?
റഷീദ്.
സ്ഥലം എവിടെയാ?
സ്ഥലം ഇവിടെ തൂങ്ങാൻ പറ.
ഇപ്പൊ എലക്ഷൻ ആയിരുന്നു, വോട്ട് കഴിഞ്ഞല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് ജയിക്കും, വി ജോയി.
ആ, പേരെന്തുവാ?
എൻ്റെ പേര് രഞ്ജു ആർ വി.
എവിടെയാ സ്ഥലം?
കോട്ടപ്പുറം.
ഇപ്പൊ എലക്ഷൻ ആയിരുന്നല്ലോ, വോട്ട് ചെയ്തല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അടൂർ പ്രകാശ് ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
പേരെന്തുവാ?
സുനിത.
എവിടെയാ സ്ഥലം?
കാട്ടാക്കട.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കും?
വി ജോയി ജയിക്കും.
പേരെന്താ?
രാജു.
എവിടാ സ്ഥലം?
കാട്ടാക്കട തന്നെ.
കാട്ടാക്കട. വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കും?
ജോയി ജയിക്കും.
പേരെന്തുവാ?
ബിനു.
എവിടെയാ സ്ഥലം?
കാട്ടാക്കട തന്നെയാണ്.
എലക്ഷൻ വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ ത്രികോണ മത്സരമാണ് കറക്റ്റായിട്ട്.
ബി ജെ പി സ്ഥാനാർത്ഥി മുരളീധരൻ ജയിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. ടൈറ്റ് മത്സരമാണ്. ജയവും തോൽവിയും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയാണെങ്കിലും ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും ബി ജെ പി നല്ല രീതിയിൽ വർക്ക് ചെയ്തു എന്നുള്ളതാണ് ആ വിശ്വാസം.
വിശ്വാസം. പേരെന്താ?
എൻ്റെ പേര് പത്മകുമാർ.
സ്ഥലം?
സ്ഥലം കാട്ടാക്കട.
ഇലക്ഷൻ വോട്ട് ചെയ്തായിരുന്നു?
ഇലക്ഷൻ വോട്ട് ചെയ്യായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ജയിക്കുമെന്ന് ഇപ്പം അടൂർ പ്രകാശ് ജയിക്കുമെന്നാണ് വിശ്വാസം. പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ഒത്തിരി വോട്ട് പിടിക്കും, ജയിക്കുമെന്നുള്ള ഒരു പറയപ്പെടുന്നു, പക്ഷെ അറിയില്ല. പിന്നെ മറ്റവർ പറയുന്ന അവർ ജയിക്കുന്നു. ഇപ്പം പൂർണ്ണമായിട്ടും അടൂർ പ്രകാശ് ജയിക്കാനാണ് സാധ്യത.
Thank you. Attingal parliament മണ്ഡലത്തിൽപ്പെട്ട കാട്ടാക്കടയിലും ആറ്റിങ്ങലിലും ഇന്നലെ ഞാൻ പോയി. ഇന്നിപ്പോൾ ഞാൻ വെഞ്ഞാറമൂട് എത്തിയിരിക്കുകയാണ്. വെഞ്ഞാറമൂട്ടിലെ ജനങ്ങളുടെ അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. പേരെന്തുവാ?
ഷിജു.
ഷിജു. എവിടെ സ്ഥലം?
സ്ഥലം വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്. ഇപ്പൊ വോട്ട് ചെയ്തായിരുന്നോ?
ആ, ചെയ്തു.
ആര് ജയിക്കും?
അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് സാറാണ് വിജയിച്ചു ജയിച്ചു നിൽക്കുന്നത്, മുൻകടായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഉറപ്പാണ്, അതാണ് ഉറപ്പ്.
അതാണ്
ഉറപ്പ്.
എൻ്റെ പേരാ? എൻ്റെ പേര് മുട്ടായി.
മുട്ടായി? അത് വേറൊരു നെയിമാണല്ലോ, അങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു ആണോ?
മുട്ടായി എന്നാ പേര്. ആ.
എവിടെയാ സ്ഥലം?
മണൽ ഇവിടെ അടുത്ത് തന്നെ.
വോട്ട് ചെയ്തായിരുന്നോ?
ഓ.
ആര് ജയിക്കും?
അടൂർ പ്രകാശം ജയിക്കും.
ചേട്ടാ പേരെന്തോ?
ജയപ്രകാശ്.
എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ, വെഞ്ഞാറമൂട്.
ആ, വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
സാധ്യത അടൂർ പ്രകാശിനാണ്.
ആ.
പിന്നെ രണ്ടുപേരും ജയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി പറയുന്ന അവർ ജയിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പിച്ച് പറഞ്ഞു.
ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യം ജയിക്കൂല.
ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ ആര് ജയിക്കും?
അങ്ങനെയാണ് സാധ്യത. പിന്നെ ഇത് പെട്ടിക്കകത്തിരിക്കല്ലേ, തുറന്നു നോക്കുമ്പോൾ അറിയാം.
പേരൊന്നും?
അശോകൻ.
എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ, വെഞ്ഞാറമൂട്.
വോട്ട് ചെയ്തായിരുന്നോ?
ആ, വോട്ട് ചെയ്തായിരുന്നു.
ഇപ്പൊ ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അടൂർ പ്രകാശിനാണ് മുൻഗണന എന്നാണ് പ്രതീക്ഷ.
ആ. പേരെന്താ?
എൻ്റെ പേര് സുധാകരൻ.
ആ.
സ്ഥലം വെഞ്ഞാറമൂട്.
ആ. വോട്ട് ചെയ്തായിരുന്നു?
വോട്ട് ചെയ്തായിരുന്നു.
ആരാ ജയിക്കുന്നത്?
ജോയി ജയിക്കും.
ജയിക്കും, ഉറപ്പ്.
ജോയി തന്നെ ജയിക്കേണ്ടത്.
പേരെന്താ?
വിനോദ്.
എവിടെയാ സ്ഥലം?
ഇവിടെ വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്. ഇപ്പൊ വോട്ട് ഇലക്ഷന് വോട്ട് ചെയ്തായിരുന്നു?
വോട്ട് ചെയ്തായിരുന്നു.
ആരാ ജയിക്കുന്നത് പ്രതീക്ഷയുണ്ടോ? ആര് ജയിക്കുന്ന?
അടൂർ പ്രകാശ് ജയിക്കാനാണ് ചാൻസ് കൂടുതൽ.
ചേട്ടാ പേര്?
എൻ്റെ പേര് ജി പ്രതാപൻ നായർ, തമ്പാനൂർ പ്രതാപൻ.
ഇവിടെ സ്ഥലം? ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ് ഞാൻ ഈ തമ്പാനൂർ ബിസിനസ് എല്ലാം. ഇച്ചിപ്പുര റിയൽ എസ്റ്റേറ്റ്, ഇച്ചിപ്പുര സ്വർണ്ണ കച്ചവടം.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ജയിപ്പിക്കേണ്ട ആളെന്ന് പറയണത് കേന്ദ്ര സർക്കാർ പദ്ധതി നടപ്പിലാക്കാൻ ഇവിടെ സി പി എമ്മോ കോൺഗ്രസോ അവർ തയ്യാറല്ല. കാരണം ഇവർ കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പാക്കിയാൽ അവരെ വോട്ടുകൾ പോവില്ല. അതുകൊണ്ട് ഇവിടെ നടപ്പാക്കേണ്ടത് കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി കോൺഗ്രസിനായോ കമ്മ്യൂണിസ്റ്റോ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ഒരു പ്രസ്ഥാനത്തിനാണ് വേണ്ടത്. അത് ചെയ്യണം. അല്ലാതെ ഇവരെങ്ങനെ ചെയ്യട്ടെ, അഴിമതി നടക്കട്ടെ എന്ന് നടക്കുമ്പോൾ ഞങ്ങൾ അടുത്ത അധികാരത്തിൽ വരാം എന്നവരെ ധാരണയാണ്. അതുകൊണ്ട് ജയിക്കുന്ന ആരെ പറയാക്കൂല, പക്ഷേ ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെയാണ്.
പേരെന്താ?
പേര് മഹേഷ്.
എവിടെ സ്ഥലം?
സ്ഥലം ഇവിടെ വെഞ്ഞാറോട്.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ചെയ്തു. ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അടൂർ പ്രകാശ്.
പേരെന്താ?
എൻ്റെ പേര് ഷജീർ.
എവിടെയാ സ്ഥലം?
സ്ഥലം ഇവിടെ കുറ്റിമൂട്.
ഇപ്പൊ വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
എൻ്റെ ഒരു വിശ്വാസം കമ്മ്യൂണിസ്റ്റാണ്.
പേരെന്താ?
എൻ്റെ പേര് ശ്രീകുട്ടൻ.
പഠിക്കുകയാണോ?
അല്ല, ഇപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ ജോലിക്ക്.
ആ, വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ഇവിടെ തന്നെയാണോ സ്ഥലം? ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അല്ല, എൻ്റെ ഒരു വിശ്വാസം കോൺഗ്രസ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എനിക്കും അതിന് ആ ഒരു ഇത് തന്നെ താല്പര്യം.
ചേട്ടാ പേരെന്തോ?
എൻ്റെ പേര് ശശി.
ഇവിടെ തന്നെയാണോ സ്ഥലം?
തന്നെയാണ് സ്ഥലം.
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ട് കട?
ഞാനൊരു ഏഴ് വർഷമായി.
ആ, ആര് ജയിക്കും? ഇപ്പൊ ചേട്ടാ ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ, വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ബി ജെ പി ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
പേരെന്താ?
പേര് ഷിജു.
എവിടെയാ സ്ഥലം?
പാലോടാണ്.
ആ, വോട്ട് ചെയ്തായിരുന്നോ?
ആ, വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കുന്നത് ജോയി ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്.
ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് സഞ്ജു എന്നാണ്.
സ്ഥലം എവിടെ?
കല്ലറയാണ്.
കല്ലറ. വോട്ട് ഇപ്പൊ ഇലക്ഷൻ ആയിരുന്നല്ലോ, വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തായിരുന്നു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോൾ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ജയിക്കുമെന്നാണ്, ആറ്റിങ്ങൽ പാർലമെന്റിൽ ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
പേരെന്താ?
സന്തോഷ്.
എവിടെയാ സ്ഥലം?
കിളിമാനൂർ, ഇവിടെ തന്നെ.
വോട്ട് ചെയ്തായിരുന്നോ?
ആ, ചെയ്തു ചെയ്തു.
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്, അതുകൊണ്ട് പറയുകയല്ല, എന്നാലും ബി ജോയ് ജയിക്കാനാണ് സാധ്യത.
പേരെന്താ?
സവിൻ.
എവിടെയാ സ്ഥലം?
എൻ്റെ സ്ഥലം ഇവിടെ തന്നെയാണ്, കിളിമാനൂർ മടവൂർ.
ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, വോട്ട് ചെയ്തായിരുന്നോ?
അതെ, വോട്ട് ചെയ്തു.
ആര് ജയിക്കുമെന്നാണ് ഒരു അഭിപ്രായം?
സാധ്യത കൂടുതൽ ജോയിക്കാണ്, ബി ജോയിക്ക് തന്നെയാണ്.
ആ ആ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിൽ ഞാൻ പോയി അവിടുത്തെ ആൾക്കാരുടെ മനസ്സാണ് നമ്മൾ ചോദിച്ചറിഞ്ഞത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് കുറച്ച് പേരെയാണ് നമുക്ക് സംസാരിക്കാൻ കിട്ടുന്നത്. അതിനകത്ത് തന്നെ എല്ലാവരും വില്ലിങ് ആവണമെന്നുമില്ല. അപ്പോൾ ഈ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇതാണ് ഇതിൻ്റെ ഫലം എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ യഥാർത്ഥ ഫലം അറിയണമെന്നുണ്ടെങ്കിൽ ജൂൺ നാല് വരെ നമ്മൾ കാത്തിരുന്നേ മതിയാവും. അപ്പോൾ ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.